أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَلَا يَزَالُ الَّذِينَ كَفَرُوا فِى مِرْيَةٍ مِّنْهُ حَتَّىٰ تَأْتِيَهُمُ السَّاعَةُ بَغْتَةً أَوْ يَأْتِيَهُمْ عَذَابُ يَوْمٍ عَقِيمٍ. ٱلْمُلْكُ يَوْمَئِذٍ لِّلَّهِ يَحْكُمُ بَيْنَهُمْ فَالَّذِينَ آمَنُوا وَعَمِلُوا الصَّالِحَاتِ فِي جَنَّاتِ النَّعِيمِ وَالَّذِينَ كَفَرُوا وَكَذَّبُوا بِآيَاتِنَا فَأُولَئِكَ لَهُمْ عَذَابٌ مُهِينٌ. صدق الله العظيم. സൂറത്തുൽ ഹജ്ജ് അൻപത്തി അഞ്ച് ആറ് ഏഴ്. വലാ യസാലുല്ലദീന കഫറു, ലാ യസാലു മാസാല എന്നൊക്കെ പറഞ്ഞാൽ തുടർന്നുകൊണ്ടേയിരിക്കും അല്ലെങ്കിൽ ആയിക്കൊണ്ടേയിരിക്കുമെന്ന. വലാ യസാലുല്ലദീന കഫറു നിഷേധിച്ചവർ ആയിക്കൊണ്ടേയിരിക്കും. ഫീ മിരിയത്തിൻ സംശയത്തിൽ, അഥവാ തർക്കം മൂലമുള്ള സംശയം. സംശയത്തിന് പല വാക്കുണ്ട്. ശക്ക് അറിയാത്തത് മൂലമുള്ള സംശയം, പിന്നെ റൈബ് പറയുന്ന ആളെ വിശ്വ പറയുന്നത് സത്യമാണോ എന്ന് ബോധ്യം വരാത്തത് കൊണ്ടുള്ള സംശയം, മിറിയത്ത് സ്വന്തം കാഴ്ചപ്പാടുകൾക്ക് വിരുദ്ധമായതുകൊണ്ട് തർക്കം, തർക്കം മൂലമുള്ള സംശയം, യോജിക്കാൻ കഴിയാത്തത് കൊണ്ടുള്ള സംശയം, അതിലായിരിക്കും അഥവാ അവർ തർക്കിച്ചുകൊണ്ടിരിക്കും എന്നർത്ഥം. സംശയിച്ച് തർക്കിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മിറിയത്ത് പ്രയോഗിക്കൽ. മിൻഹു അതിനെ സംബന്ധിച്ച്, ഏതിനെ? മുമ്പ് തൊട്ടുമുമ്പ് പറഞ്ഞത് സിറാത്തുൽ മുസ്തഖീമാണല്ലോ. ലഹാദില്ലദീന ആമനു ഇലാ സിറാത്തി മുസ്തഖീം, ആ സിറാത്തുൽ മുസ്തഖീമിനെ കുറിച്ച് അവർ തർക്കിച്ചുകൊണ്ടേയിരിക്കും. ഹത്താ തഅ്തിയഹുമുസ്സാഅത്തു, അവർക്ക് അന്ത്യനാൾ വരുന്നത് വരെ, ബഗ്തത്തൻ പെട്ടെന്ന് അഥവാ നനച്ചിരിക്കാതെ, ഔ എഴുത്തിയഹും അല്ലെങ്കിൽ അവർക്ക് വരുന്ന അവർക്ക് വരുന്നു അഥവാ വരുന്നത് വരെ, അദാബു യൗമിൻ അഖീം, അദാബു യൗമിൻ ഒരു ദിവസത്തെ ശിക്ഷ, അഖീം വന്ധ്യമായ, അഖീം എന്ന് പറഞ്ഞാൽ പ്രസവിക്കാത്തതെന്നാണ് വാക്കിൻ്റെ അർത്ഥം. അൽ മുൽക്കു അന്ന്, അൽ മുൽക്കു അന്ന് സർവ അധികാരങ്ങളും, അൽ മുൽക്കു സർവ അധികാരങ്ങളും, അൽ ഹംദു എന്ന് പറയുന്നത് പോലെ, യൗമൈദിൻ അന്നാളിൽ, അന്ന്, ലില്ലാഹി അള്ളാഹുവിനാകുന്നു. യഹ്കുമു ബൈനഹും അവർക്കിടയിൽ അവൻ വിധി കൽപ്പിക്കും. ഫല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്തി അപ്പോൾ വിശ്വസിക്കുകയും നല്ലത് പ്രവർത്തിക്കുകയും ചെയ്തവർ, ഫി ജന്നാത്തിൻ തോട്ടങ്ങളിൽ അല്ലെങ്കിൽ സ്വർഗത്തിലാകുന്നു അൻ-നഈം അനുഗ്രഹീതമായ. വല്ലദീന കഫറു എന്നാൽ നിഷേധിച്ചവർ, വകസ്സബു കളവാക്കുകയും ചെയ്തവർ, ബി ആയാത്തിന നമ്മുടെ ആയത്തുകളെ, ഫഉലായിക അക്കൂട്ടർ ലഹും അവർക്കുണ്ട് അദാബുൻ മുഹീൻ, അദാബ് ശിക്ഷ, മുഹീൻ മാനം കെടുത്തുന്ന അല്ലെങ്കിൽ അപമാനിക്കുന്ന. മുകളിൽ പറഞ്ഞത് അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ ആയത്തുകളെ പിശാചിൻ്റെ ഇടപെടലുകളിൽ നിന്ന് അതിനെയൊക്കെ നീക്കിക്കളഞ്ഞ് ഭദ്രമാക്കുന്നു. എന്നാൽ സത്യ പിന്നെ അതുപോലെ ഇന്നല്ലാഹ ഹാദില്ലദീന ആമനു ഇലാ സിറാത്തി മുസ്തഖീം, വിശ്വസിച്ചവരെ അള്ളാഹു തആല നേർവഴിയിലേക്ക് നയിക്കുന്നു എന്നൊക്കെ പറഞ്ഞല്ലോ. എന്നാൽ നിഷേധികൾ അത് മുഖവിലക്കെടുക്കില്ല, അവർ പിന്നെയും കുതർക്കം പറഞ്ഞുകൊണ്ടിരിക്കും. അതാണ് വലാ യസാലുല്ലദീന കഫറു ഫി മിരിയത്തി മിൻഹു. സത്യനിഷേധികൾ അള്ളാഹുവിൻ്റെ കിതാബിനെ സംബന്ധിച്ച്, ദീനിനെ സംബന്ധിച്ച്, അള്ളാഹിൻ്റെ റസൂലിനെ സംബന്ധിച്ച്, അഥവാ മൊത്തത്തിൽ അള്ളാഹിൻ്റെ ദീനിനെക്കുറിച്ച് യോജിക്കാൻ കഴിയാത്തത് മൂലമുള്ള സംശയങ്ങൾ ഉന്നയിച്ചു കൊണ്ടിരിക്കും, അഥവാ തർക്കം. ഇക്കാലത്തും അത് തന്നെയാണ്. വലിയ വലിയ ചോദ്യങ്ങൾ ചോദിക്കുന്നത് നിസ്സാര നിസ്സാര കാര്യങ്ങളെക്കുറിച്ചാണ്. അതെങ്ങനെ ശരിയാകും, ഇതെങ്ങനെ ശരിയാകും, അവരുടെ കാഴ്ചപ്പാടിന് വിരുദ്ധമാണ് എന്നതുകൊണ്ടാണ് ഈ ചോദിക്കുന്നത്. അല്ലാതെ ഇത് സത്യമാണെന്ന് ബോധ്യം വരായിട്ടല്ല. അതായിരുന്നു ഖുറൈശികളുടെയൊക്കെ സ്ഥിതി. സംഗതി ബോധ്യമുണ്ട്, പക്ഷേ അവരുടെ താല്പര്യങ്ങൾക്ക് അനുകൂലമല്ല, അതുകൊണ്ട് കുതർക്കം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതേതുവരെ തുടരും? ഹത്താ തേത്തിയഹുമു സാഅത്തു ബഗ്തത്തൻ, നനച്ചിരിക്കാതെ പെട്ടെന്ന് അന്ത്യനാൾ അവർക്ക് വരുന്നത് വരെ, ലോകാവസാനം വരെ തർക്കിച്ചുകൊണ്ടിരിക്കും. എന്നിട്ട് അത് വന്നെത്തുമ്പോൾ അപ്പം എന്തുണ്ടാകും? അപ്പോൾ അവർ പിന്നെ ഇന്നാ സമേന അബ്സർന ഫർജിന നഅമൽ സാലിഹൻ ഇന്നാ മുഖിനൂൻ, ഞങ്ങൾ കണ്ടു, കേട്ടു, ബോധ്യപ്പെട്ടു, ഒന്ന് പിന്നെ തിരിച്ചയക്കണേ എന്നൊക്കെ ഞങ്ങൾക്ക് നല്ല ബോധ്യം വന്നിരിക്കുന്നു, ഫർജിന ഞങ്ങളെ തിരിച്ചയക്കണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ബോധ്യം വരും. അതുവരെ അപ്പം അവരുടെ തർക്കം നിലക്കും. അതാണല്ലോ ഫിറൗനിൻ്റെ തർക്കം, അയാൾ മരിക്കാൻ നേരത്ത് നിന്നല്ലോ. ഖിയാമത്ത് സാഅത്ത് എന്ന് പറഞ്ഞത് അന്ത്യസമയമാണ്, ലോകത്തിൻ്റെ അന്ത്യസമയം ആണ് ലോകാവസാനം എന്ന് നമ്മൾ പറയണത്. എന്നതുപോലെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, മൻ മാത്ത ഫഖദ് ഖാമത്ത് ഖിയാമത്തുഹു എന്ന്. അഥവാ ഓരോരുത്തൻ്റെ മരണസമയമാണ് അവൻ്റെ അസാഅത്ത്. അങ്ങനെ ഫിറൗൻ്റെ അസാഅത്ത് എത്തിയപ്പോൾ ഫിറൗൻ വിശ്വസിച്ചു. അപ്പം പിന്നെ ഒരു തർക്കമില്ല, ഒരു തെളിവും വേണ്ട.
ഔ യഅ്തിയഹും അദാബു യൗമിൻ അഖീം, അവരുടെ മരണമോ ലോകാവസാനമോ വരും, അല്ലെങ്കിൽ വന്ധ്യമായ ഒരു ദിവസത്തെ അദാബ് വരും എന്ന് പറഞ്ഞാൽ, വന്ധ്യമായ ദിവസം എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ പ്രസവിക്കുന്ന അവസ്ഥക്ക് വിപരീതമുള്ളതാണല്ലോ അഖീം, വന്ധ്യത എന്ന് പറയുന്നത്. എന്നാൽ പ്രസ പിന്നെ വന്ധ്യയായ രാവ് എന്ന് പറഞ്ഞാൽ ഓരോ രാവും പകലിനെ പ്രസവിക്കുന്നുണ്ട്, ഓരോ പകലും രാവിനെ പ്രസവിക്കുന്നുണ്ട്, അഥവാ അതിനെ തുടർന്ന് ഇതുണ്ടാവുന്നുണ്ട്. അങ്ങനെ ഒന്നും ഇല്ലാത്ത രാത്രി അല്ലെങ്കിൽ ഇല്ലാത്ത പകൽ, അതിനാണ് യൗമിൻ യൗമുൻ അഖീം എന്ന് പറയുക. അഥവാ ഒരു പട്ടാപ്പകലിൽ അവർക്ക് അള്ളാന്റെ ശിക്ഷ വന്ന് ഉറങ്ങും. ആ പകലിന് പിന്നെ അതിനെ തുടർന്ന് ഒരു രാത്രി ഉണ്ടാകുകയില്ല. ആ സമൂഹത്തിൻ്റെ അവസാന പകല് ആയിരിക്കും അത്. അങ്ങനെയുള്ള ഒരു സന്ദർഭത്തിൽ അള്ളാഹുവിൻ്റെ ശിക്ഷ വരുന്നത് വരെ എന്നാണ്. ചില പണ്ഡിതന്മാർ ഇതിനെ ബദറിനോട് ബദറാണ് സൂചിപ്പിക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ബദർ ഇതിനെ തുടർന്നുണ്ടായത് തന്നെയാണ്. പക്ഷേ അവിടെ പിന്നെ ബദറിനെ കുറിച്ചാണെന്ന് പറയാൻ വേറെ തെളിവുകളൊന്നുമില്ല. എന്ന് മാത്രമല്ല, തുടർന്ന് പറയുന്നത് ഖിയാമന്നാളിനെ കുറിച്ചാണ് താനും. അതുകൊണ്ട് പല പണ്ഡിതന്മാരും അത് ഖിയാമന്നാളിനെ കുറിച്ച് തന്നെയാണ്, അല്ലെങ്കിൽ ഇനി ഇനിയൊരു പകലിൽ ഇനിയൊരു രാത്രിയില്ലാത്ത പകല് എന്ന പ്രയോഗം ശരിയാവില്ലല്ലോ എന്നാണ് അവർ പറയുന്നത്. എന്ന് മാത്രമല്ല, പിന്നെ പറയുന്നത് ഖിയാമന്നാളിനെ കുറിച്ചാണ് തന്നെ. അതുകൊണ്ട് യൗമുൻ അഖീം എന്ന് പറഞ്ഞാലും അവരുടെ ശിക്ഷയല്ല, ലോകാവസാനം തന്നെയാണ് അതുകൊണ്ട് ഉദ്ദേശിച്ചത്. അപ്പോൾ അസായത്ത് എന്ന് പറഞ്ഞത് അന്ത്യസമയം എന്ന് പറഞ്ഞത് അവരുടെ മരണവും, അദാബ് യൗമുൻ അഖീം എന്ന് പറയുന്നത് ലോകാവസാനവുമാവുക ആ വിശദീകരണ പ്രകാരം. എന്തായാലും അവസാനമാണ് അവർ വിശ്വസിക്കുക. ഇനിയും വിശ്വസിച്ചിട്ട് കാര്യമില്ലാത്ത സമയത്താണ് അവർ വിശ്വസിക്കാൻ തയ്യാറാവുക എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അൽ മുൽക്കു യൗമ ഇതിൻ ലില്ലാഹി മാലിക് യൗമുദ്ദീൻ എന്ന് പറഞ്ഞതുപോലെ അന്ന് അന്ന് മുഴുവൻ അധികാരങ്ങളും നിയന്ത്രണങ്ങളും മുഴുവൻ അള്ളാഹുവിൻ്റെ കൈവശമായിരിക്കും. അപ്പോൾ ഇപ്പോൾ അള്ളാഹിൻ്റെ കൈവശമല്ലേ? ആണ്. പക്ഷേ ഇപ്പോൾ അള്ളാഹു താല അയച്ചു വിട്ടിട്ടുണ്ട്, വമൻ ഷാ ഫൽ യൂമിൻ വമൻ ഷാ ഫൽ യക്ഫുർ. ഇഷ്ടമുള്ളവന് മുഅ്മിനാകാം, ഇഷ്ടമുള്ളവന് കാഫിറുമാകാം. എന്നാൽ അന്ന് അതുണ്ടാവില്ല. പകരം അള്ളാഹിൻ്റെ തീരുമാനം മാത്രം, അതിന് വഴങ്ങുകയല്ലാതെ മഹ്ശറയിൽ ഒരുമിച്ച് കൂടുക, ഒരുമിച്ച് കൂടുകയും ചെയ്യുക, കൂടാതിരിക്കുകയും ചെയ്യുക, നോ ചോയ്സ്, കൂടുതൽ നിർബന്ധമാണ്. മഹ്ശറയിൽ നിൽക്കണം എന്ന് പറഞ്ഞാൽ നിൽക്കണം, വേറെ ചോയ്സ് ഇല്ല. ഇങ്ങനെ ഒന്നിനും വേറെ ചോയ്സ് ഇല്ല. അള്ളാഹ് തീരുമാനിച്ചതുപോലെ അങ്ങ് നടക്കും. യഹ്കുമു ബൈനഹും, അവൻ അവർക്കിടയിൽ വിധി കൽപ്പിക്കും. അന്ന് ആരാണ് ബോധ്യമായിട്ടും അംഗീകരിക്കാൻ കൂട്ടാക്കാതെ തർക്കത്തിൽ ഏർപ്പെട്ടത്, ആരാണ് സത്യം ബോധ്യമായിട്ട് അംഗീകരിച്ചത്, അവരെയൊക്കെ വേർതിരിച്ച് വിധി പറയും അവൻ. എന്നിട്ട് പറയാൻ പോകുന്ന വിധിയാണ് പിന്നെ പറയുന്നത്. ഫല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി ഫീ ജന്നാത്തിൻ നഈം. വിശ്വസിച്ച ആളുകൾക്ക് അന്ന് വിധിക്കുക സുഖവാസമാണ് സ്വർഗത്തിൽ.
അനുഗ്രഹീതമായ സ്വർഗത്തിൽ വസിക്കുകയാണ് ചെയ്യുക. വിശ്വസിക്കുക, വിശ്വസിക്കുക മാത്രമല്ല അതിനനുസരിച്ച് ജീവിക്കുകയും ചെയ്തവർ, അതാണ് അമലുസ്വാലിഹാത്ത്. ഏതോ ചില നല്ല കാര്യങ്ങൾ ചെയ്തതല്ല, ജീവിതം നന്നാക്കിയവർ എന്നർത്ഥം. അതാണ് അമലുസ്വാലിഹാത്തിന്റെ ഉദ്ദേശം. അങ്ങനെയുള്ളവർക്ക് സ്വർഗമാണെന്ന് അവൻ വിധിക്കും. വല്ലദീന കഫറു വകദ്ദബൂ ബി ആയാത്തിന, എന്നാൽ നിഷേധിക്കുകയും അതുപോലെ നമ്മുടെ ആയത്തുകളെ കളവാണെന്ന് വരുത്തി തീർക്കുകയും ചെയ്തവർ, അഥവാ കളവാണെന്ന് പ്രചരിപ്പിച്ചു, കളവാണെന്ന് ആളുകളെ കൊണ്ട് അംഗീകരിപ്പിക്കാൻ നോക്കി, ഇങ്ങനെയൊക്കെ ചെയ്ത ആളുകൾ. വല്ലദീന കഫറു വകദ്ദബൂ ബി ആയാത്തിന ഫഉലായിക ലഹും അദാബുൻ മുഹീൻ, അവർക്കുണ്ടാകുക മാനം കെടുത്തുന്ന ശിക്ഷയാണെന്ന്. അഥവാ ദുനിയാവിൽ ഇവർ വലിയ പുള്ളികളാണിപ്പോൾ, അവർ ആണല്ലോ യസ്തഅജിലൂനക ബിൽ അദാബി, യാ പിന്നെ സൂറത്തിൽ തന്നെ നാൽപ്പത്തി ഏഴാമത്തെ ആയത്തിൽ അവർ ശിക്ഷക്ക് ധൃതി കൂട്ടുകയാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞു. അതുപോലെ പിന്നെ യസ്ഔന വല്ലദീന സഅഉ ഫി ആയാത്തിന മുആജിസീന, അള്ളാഹുവിൻ്റെ ആയത്തുകളെ പരാജയപ്പെടുത്താൻ, അത് തെറ്റാണെന്ന് വരുത്തി തീർക്കാൻ ഒക്കെ മെനക്കെട്ട് നടന്ന് അധ്വാനിക്കുകയായിരുന്നു അവർ. അതുപോലെ അള്ളാഹുവിൻ്റെ ആയത്തുകളെ തെറ്റിദ്ധരിപ്പിക്കുവാൻ വേണ്ടി വ്യാജവാചകങ്ങൾ അതിനോട് കൂട്ടിച്ചേർക്കുക, അതുപോലെ തഹരീഫ്, അതിനെ ദുർവ്യാഖ്യാനിക്കുക, വക്രീകരിക്കുക, ഇങ്ങനെയുള്ള പല പണികളും ചെയ്തുകൊണ്ടിരുന്ന ആളുകൾ അവർ വലിയ വളവന്മാരായിട്ടാണ് ദുനിയാവിൽ നടക്കുന്നത്, വലിയ ബുദ്ധിജീവികളായിട്ടാണ്, വലിയ വിവരസ്ഥന്മാരായിട്ടാണ് നടക്കുന്നത്. പക്ഷേ അവരുടെ സകലമാന സ്ഥാനമാനങ്ങളും ഇല്ലാതെയായി നാണം കെടുന്ന, മാനം കെടുന്ന അവസ്ഥയാണ് അള്ളാഹുവിൻ്റെ വിധി തീർപ്പിനെ തുടർന്ന് അവർക്ക് കിട്ടാൻ പോകുന്നത് എന്നർത്ഥം. അള്ളാഹു സുബ്ഹാനഹു വതആല ആ വിധി തീർപ്പ് നാളിൽ ജന്നാത്തിൻ നഈം ലഭിക്കുന്ന സത്യവിശ്വാസികളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.